ഉമ്മ വീഡിയോ ഓണാക്കിയാ? Hello guys, welcome to my
Rashuz World. Boom.
Boom. നമ്മൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നത്.
മുതിർന്നവര് പറയുന്നത് അനുസരിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
എല്ലാവരും ഫുള്ള് വീഡിയോ കാണണേ, എന്നാലേ നിങ്ങൾക്ക് കഥ മനസ്സിലാവും. എന്നാ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിൽ പോവാ.
റഷു, ഡോറോണ്ട് കളിക്കല്ലേ, കയ്യാ കാലാങ്ങനെ എറിഞ്ഞിപ്പോ. പറഞ്ഞിട്ടില്ലാന്ന് വേണ്ട, എന്റെ കയ്യെന്നെ വേദന എടുക്കാം. ഞാൻ ഇന്നോട് നേരത്തെ പറഞ്ഞിട്ടില്ലേ അങ്ങനെ കളിക്കല്ല. റഷു, ഇതില്ലേ തിന്നതിന്റെ അടുക്കളയിൽ കൊണ്ടുപോയി വെക്കണേ.
ദീദിനൊന്ന് പറ്റിച്ചാലോ?
അതാ ഫുള്ളും വെറി.
ദീദി പറ്റിച്ച്.
ഓ, തിന്ന് കൈനാ. നീ എന്നെ പറ്റിച്ചല്ലേ? നീ എന്താ കളിക്കുന്ന റഷു? ചട്ടി കൊണ്ടാ ഉമ്മാനെ കലമ്പാങ്ങനെ മുട്ടി എല്ലാം എടുത്തിട്ട് അവിടെ വെച്ചാട്ടെ.
ഒന്ന് ദീദിനെ ചട്ടി ഒപ്പിച്ച് പറ്റിച്ചാലോ?
അതെന്തെന്ന് ഒച്ച കേട്ടെ? അതാ ചട്ടി പൊട്ടിച്ചാ നീ.
പറ്റിച്ച് നൂറാണ്.
എന്നും നീ എന്നെ പറ്റിച്ച. നേരത്തെ പോലെ പറ്റിക്കുന്നേ. ഞാൻ വരൂല. നേരത്തെ പോലെ പറ്റിക്കാനല്ലേ എനിക്ക്. എത്ര പ്രാവശ്യമായി നീ എന്നെ ഇങ്ങനെ പറ്റിക്കുന്ന്?
ആ, ഇതെന്നായിനെ? ഇതെങ്ങനെ വീണ? ഇപ്പൊ പറയല്ലേ എന്നോട് നോക്കിയിട്ട് സൈക്കിൾ ഓടിക്കണോന്ന്. വാ, കൈക്ക് എനിക്ക് ഡ്രസ് ചെയ്ത് തരാലോ. പറ്റി. ഡോക്ടറെ കൂട്ടിട്ടുണ്ടോ നിന്നെ?
നമ്മള് കുഞ്ഞു വീഡിയോയില് എല്ലാം കണ്ട ഉള്ളൊക്കെ എന്താ മനസ്സിലായിന.
പണ്ടൊരു കഥ ഉണ്ടായിരുന്നു, പുലി പുലി വന്നേ പുലി വന്നേന്ന് പറഞ്ഞിട്ട്. പുലി വരാത്തേരെ എല്ലാരും പോയി നോക്കി, പുലി വന്നേരെ ആരും പോയി നോക്കിയിട്ടില്ല. അതുപോലെയാണ് ഈ കഥന്റെ ഉള്ളടക്കം.
കുഞ്ഞു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബൈ.
റഷു ഡോറോണ്ട് കളിക്കല്ലേ, കയ്യാ കാലാങ്ങനെ എറിഞ്ഞിപ്പോ. പറഞ്ഞിട്ടില്ലാന്ന് വേണ്ട, ഇന്റെ കൈ. എന്നിട്ട് ഓ, തിന്ന് കഴിഞ്ഞാ. ഇതെന്താ വീണാട്ടെ? ഏ? എന്തിനാ ഒച്ച കേട്ടെ? വെറുതെ പറയുന്നേ, നേരത്തെ പോലെ അല്ലാ, ഇതെന്നായിനെ? അല്ലാ, ഇതെന്നായിനെ? ഇതെങ്ങനെ വീണേ? ഏ, ഏ, ഏ. എപ്പോ പറയില്ലേ ഉമ്മ എന്നോട് സൈക്കിൾ? ഞാൻ അന്നേരം ഉമ്മ പറയില്ല. പണ്ടൊരു കഥ ഉണ്ടായിരുന്നു, പുലി പുലി വന്നേ പുലി വന്നേന്ന് പറഞ്ഞിട്ട്. പുലി വന്നേരോ ആരും നോക്കി, പുലി.